സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാല അനുവദിക്കുന്നതിനുള്ള സർക്കാർ നീക്കം യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി. രണ്ടായിരത്തി മൂന്നിൽ യു ജി സി പുറത്തിറക്കിയ വിജ്ഞാപന പ്രകാരം സ്വകാര്യ സർവകലാശാലകൾക്ക് ഒറ്റ ക്യാമ്പസ് മാത്രമേ പാടുള്ളൂ എന്ന ചട്ടവും ലംഘിച്ചു. സർവകലാശാല ആരംഭിച്ച് അഞ്ചു വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ സംസ്ഥാനത്തിനകത്തോ പുറത്തോ ഓഫ് ക്യാമ്പസുകളോ സ്റ്റഡി സെന്ററുകളോ അനുവദിക്കാൻ പോലും പാടുള്ളൂ എന്നാണ് യു ജി സി ചട്ടം. ചട്ടം പാലിക്കാതെയുള്ള ബില്ല് അംഗീകരിക്കരുതെന്ന് ഗവർണർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സംസ്ഥാന വ്യാപകമായി ഈ സർവകലാശാലകളിൽ പ്രത്യേകിച്ച് ഈ ഓഫ് ക്യാമ്പസുകൾ അടക്കം തുടങ്ങുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഈ മണിക്കൂറിലും തുടരുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഇത്തരത്തിൽ സർവകലാശാല ഓഫ് ക്യാമ്പസുകളും ഒപ്പം തന്നെ മൾട്ടി ക്യാമ്പസുകൾ അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി മൂന്നിലെ യു ജി സി ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇത്തരത്തിലൊരു പരാമർശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഈ ബില്ലിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇത് എങ്ങനെ ഈ രാജ്ഭവനിൽ എത്തുമ്പോൾ ആ ബില്ല് നിലവിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. സബ്ജക്ട് കമ്മിറ്റി ഈ സമ്മേളന കാലയളവിൽ തന്നെ അത് പാസാക്കി രാജ്ഭവനിലേക്ക് അയക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അങ്ങനെയെങ്കിൽ അത് രാജ്ഭവനിൽ എത്തുമ്പോൾ ഗവർണർ അതിനെ എങ്ങനെ കാണുമെന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് ഒരു സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുകയാണെങ്കിൽ അതിന് മൾട്ടി ക്യാമ്പസുകൾ പാടില്ല. ഒറ്റ ക്യാമ്പസിനുള്ളിൽ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്നുള്ളതാണ് യു ജി സി ചട്ടം. അല്ലെങ്കിൽ അത്തരത്തിലൊരു സർവകലാശാല തുടങ്ങി അഞ്ചു വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ അതൊരു രീതിയിൽ വ്യാപിച്ചതിന് ശേഷം മാത്രമേ സംസ്ഥാനത്തിനകത്തോ പുറത്തോ ഓഫ് ക്യാമ്പസുകളോ മൾട്ടി ക്യാമ്പസുകളോ ആരംഭിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് യു ജി സി ചട്ടം. പക്ഷേ ഈ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബില്ലിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്. എന്താണ് മൾട്ടി ക്യാമ്പസ് എന്ന് പോലും പ്രവചിക്കാതെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദ വിവരങ്ങളും നൽകാതെയാണ് ഈ ബില്ല് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിട്ടുള്ള ഇടപെടൽ അത് കാര്യമായി പരിശോധിക്കണമെന്നൊരാവശ്യം ഗവർണർക്ക് മുൻപാകെ എത്തിയിട്ടുണ്ട്. നിവേദനം നൽകിയിരിക്കുന്നത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കമ്മിറ്റി, ഒപ്പം തന്നെ നിരവധി വിദ്യാഭ്യാസ വിദഗ്ധർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ ഗവർണർ നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിലെന്തായാലും ഗവർണർ നടത്തുന്ന നടപടികൾ, നീക്കങ്ങളായിരിക്കും നിർണായകമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും തുടക്കം മുതൽ തന്നെ കല്ലുകടിയായിട്ടുള്ള സംസ്ഥാനത്തെ സർവകലാശാല ബില്ലിൽ, സ്വകാര്യ സർവകലാശാല ബില്ലിൽ ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയുടെ മുൻപാകെ എത്തുമ്പോഴും ഇത്തരത്തിൽ വിമർശനങ്ങളും ഒപ്പം തന്നെ ചില വിവാദങ്ങളും ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം സബ്ജക്ട് കമ്മിറ്റിക്ക് മുൻപാകെ എത്തുന്നതിന് മുൻപ് തന്നെ ഈ ബില്ലിൽ ഭേദഗതി ബില്ലിൽ വീണ്ടും ഭേദഗതി നടത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മൾട്ടി ക്യാമ്പസുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളും സംശയങ്ങളും ഒപ്പം തന്നെ മന്ത്രിയുടെ ഇടപെടലും വലിയ രീതിയിൽ വിവാദത്തിലേക്കും വിമർശനത്തിലേക്കും വഴിവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസങ്ങളടക്കം മുൻപ് മുൻകാല നിയമസഭാ സമ്മേളനങ്ങളിൽ പാസാക്കിയ ബില്ലുകളടക്കം, പ്രത്യേകിച്ച് സർവകലാശാലകളുടെ ഭരണം പൂർണ്ണമായും സർക്കാരിലേക്കും മുഖ്യമന്ത്രിയിലേക്കും ഒതുക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന ബില്ല് രാജ്ഭവനിലേക്ക് എത്തി. ആ രാജ്ഭവനിൽ അത് ഗവർണർ പിടിച്ചു വെക്കുകയും വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും നൽകാത്ത പശ്ചാത്തലത്തിൽ രാഷ്ട്രപതി ഭവനിലേക്ക് പോയൊരു സാഹചര്യം കൂടിയുണ്ട്. സമാനമായ സ്ഥിതി ഈ ബില്ലിന് കൂടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യമായി വരുന്നത്. എന്തായാലും രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ബില്ലിന്റെ ഭാവിയിലാണ് ഇത്തരത്തിൽ ആശയക്കുഴപ്പങ്ങളും വിവാദങ്ങളും വിമർശനങ്ങളും ഈ അവസാന മണിക്കൂറിലും ഉണ്ടാകുന്നത്.